ഹായ് ഗൈസ്, നമുക്കിന്നൊരു കൊഞ്ച് കറിയാണ് വെക്കുന്നത്. പച്ചക്കൊഞ്ച് നല്ല ക്ലീൻ ചെയ്ത് വെച്ചേക്കുവാണ്. നല്ല വൃത്തിക്ക് ഉപ്പിട്ടൊക്കെ ഉരച്ച് കഴുകി അതിൻ്റെ എല്ലാം കളഞ്ഞ് നല്ല വൃത്തിയാക്കി വെച്ചു. അതിന് ചേരേണ്ട സാധനങ്ങൾ: വെളിച്ചെണ്ണ, പഴുത്തക്കാളി രണ്ടെണ്ണം, വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത്, ചുമന്നുള്ളി, സവോള ചെറിയ രണ്ടെണ്ണം, തേങ്ങാപ്പാൽ, മല്ലിയില, പച്ചമുളക് ചെറുതായിട്ട് വട്ടം അരിഞ്ഞ്, കരിയാപ്പില, സാദാ മുളക് പൊടി, ഉപ്പ്, ഗരം മസാല പൊടിച്ചത്, മല്ലിപ്പൊടി, സാദാ മുളക് പൊടി, പിന്നെ ഗരം മസാല, കടുക്, കുരുമുളക് പൊടി, ഇറച്ചി മസാല. നമുക്കെന്നാൽ ഗ്യാസ് ഓണാക്കാം. ആദ്യം നമുക്ക് ഗ്രേവി ഉണ്ടാക്കാം. പാത്രം അടുപ്പ് വെക്കുവാണേ. പാത്രം ചൂടാകട്ടെ. തേങ്ങാപ്പാലിനകത്താണ് ഉണ്ടാക്കുന്നത്. പാത്രം ചൂടായി നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടാകട്ടെ. എണ്ണ ചൂടായിട്ട് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. എണ്ണ ചൂടായോ നോക്കാം. എണ്ണ ചൂടായി കടുക് ഇടുക. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ നമുക്ക് വെളുത്തുള്ളി ഇഞ്ചി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഇഞ്ചി ഇട്ട് കൊടുക്കാമേ. ചതച്ചാണേ. കരിവേപ്പില ഇട്ട് കൊടുക്കാം. പച്ചമുളക് ചെറുതായിട്ട് വട്ടം വട്ടം അരിഞ്ഞത്, ചെറുള്ളി, സവോള, നമുക്ക് ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. നല്ലതായിട്ട് നമുക്കിത് ഇളക്കി കൊടുക്കാം. ഇതൊരു ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് തക്കാളിപ്പഴം ഇട്ട് കൊടുക്കാമേ. നമുക്കിത് അടച്ച് വെക്കാം. നമുക്ക് തക്കാളിപ്പഴം ഇട്ട് കൊടുക്കാമേ. പൊടികളെല്ലാം ഇട്ട് കൊടുക്കാം നമുക്ക്. സാധാ മുളക് പൊടിയാണ്, കാശ്മീരിയുടെ മുളക് പൊടി, മല്ലിപ്പൊടി, വലിയ ജീരകം പൊടിച്ചതാണിത്, കുരുമുളക് പൊടി, ഗരം മസാല. നല്ലതായിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. അല്പം കൂടെ എണ്ണ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാമേ. നല്ലതായിട്ട് വേകട്ടെ. കൊഞ്ചിട്ട് കൊടുക്കാം നമുക്ക്.
പിന്നെ നമുക്ക് ഉപ്പുണ്ടോ ഇല്ലയോ എന്ന് നോക്കിയിട്ട് പിന്നെ നമുക്ക് ഉപ്പ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. മുമ്പ് ഉപ്പിട്ടതുകൊണ്ടേ നമുക്കിത് അടച്ച് വെക്കാം. വേകട്ടെ, അടച്ച് വെക്കാം. നമ്മുടെ കൊഞ്ച് കറി വെന്തോ നോക്കാമേ. ആ നമ്മുടെ കൊഞ്ച് കറി വെന്തിട്ടുണ്ട്. നമുക്കിനി തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാമേ. തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് നമുക്ക് തിളപ്പിക്കണ്ട കേട്ടോ, ഒന്ന് ഇങ്ങനെ ചൂടാക്കി എടുത്താൽ മതി. തീ കുറച്ചിടാം, ഇല്ലെങ്കിൽ ചിലപ്പോൾ തിളച്ച് പോയെങ്കിൽ. ഒന്ന് ആവി വറുക്കുന്ന വരെ ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കാം നമുക്ക്. ഉപ്പൊക്കെ നിങ്ങളുടെ നമ്മുടെ ഓരോരുത്തരുടെ ഇഷ്ടത്തിന് ഇടുന്നതാണ്, അതുകൊണ്ട് ഞാൻ ഒത്തിരി ഉപ്പിട്ടില്ല. ഒന്ന് ചൂടായാൽ മതി. ചൂടായി കഴിഞ്ഞാൽ നമുക്ക് വാങ്ങി വെക്കാം. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഇച്ചിരി മല്ലിയില ഇട്ട് കൊടുക്കാം. ഒന്ന് ചൂടാകട്ടെ, തിളയ്ക്കാതെ. ഗ്യാസ് നിർത്തുവാണേ. തേങ്ങാപ്പാൽ നമ്മൾ ഒഴിച്ച് ചൂടായിട്ടുണ്ട്. നമുക്കിങ്ങനെ ഗ്യാസ് നിർത്തി ഇനി മല്ലിയില ഇട്ട് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ നമ്മുടെ കറി. ഇതുപോലെ എല്ലാവരും കൊഞ്ച് കറി നല്ലതായിട്ട് വെച്ച് കഴിച്ച് നോക്കിയിട്ട് നാളെ ഒരു കുക്കിങ്ങുമായിട്ട് വരുന്നതാണ്.